കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
മഴക്കാലപൂർവ്വ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി erumapetty ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചിറ്റണ്ട സെന്ററിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ നിർവഹിച്ചു.
നവകേരളത്തെ രൂപപ്പെടുത്താൻ കഴിയുന്ന നിലയിൽ കേരളത്തിലാകമാനം തന്നെ 18, 19 തീയതികളിലായി വലിയ ക്യാമ്പയിനാണ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളവും പരിസര പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായി പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധി രോഗങ്ങൾ, ഡെങ്കിപ്പനിയും കൊതുക് സംബന്ധിച്ച് രൂപപ്പെടുന്ന പനികളുമെല്ലാം രൂപപ്പെടുമ്പോഴും നമ്മൾ അതിൽ നിന്നും അതിജീവിച്ച് നിൽക്കാൻ നമ്മുടെ കുടുംബശ്രീയുടെയും തൊഴിലുറപ്പിൻ്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ മുൻകൈയിൽ സജീവമായ ഇടപെടൽ നടത്തി എന്നതുകൊണ്ട് തന്നെയാണ് നമുക്കത് അതിജീവിച്ച് നിൽക്കാനായത്. പുതിയ വെല്ലുവിളി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്ലാസ്റ്റിക് പോലെയുള്ള ദ്രവിക്കാത്ത മാലിന്യങ്ങൾ കൂടി രൂപപ്പെടുകയാണ്. നമ്മളതിൻ്റെ ഭാഗമായി തന്നെ പ്ലാസ്റ്റിക് കുപ്പികളെ കളക്ട് ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള ഏകദേശം 100ഓളം ബോട്ടിൽ ബൂത്തുകളാണ് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നാം സംഘടിപ്പിക്കപ്പെടുന്നത്. പ്ലാസ്റ്റിക് കവർ തനതായി ശേഖരിക്കാൻ കഴിയുന്ന പ്ലാസ്റ്റിക് കവർ ബൂത്തുകൾ കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിക്കുകയാണ്. അങ്ങനെ ഓരോ ഇനം തിരിച്ച് ഓരോന്നോരോന്നായി ശേഖരിക്കാനും നമ്മുടെ പ്രധാനപ്പെട്ട സെന്ററുകളെ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കാൻ കഴിയാവുന്ന നിലയിലുള്ള പദ്ധതി കൂടി ഇതിൻ്റെ ഭാഗമായി നമ്മൾ രൂപപ്പെടുത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. Junior health inspector KF Babu, ASHA വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Chittanda.